നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പനീർ പക്കോടയാണ്. പനീർ പക്കോട നിങ്ങൾ ബ്രെഡ് പക്കോട, ആലു പക്കോട, അങ്ങനെ പല പക്കോടകൾ കേട്ടിട്ടില്ലേ? വളരെ ടെലി ടേസ്റ്റി ആയിട്ടുള്ള പനീർ പക്കോടയാണ്. പനീർ പക്കോട സാധാരണയായിട്ട് കേരളത്തിൽ ഞാൻ കണ്ടിട്ടില്ല. നോർത്ത് ഇന്ത്യയിൽ ഞങ്ങൾ സാധാരണയായിട്ട് ഉണ്ടാക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളിത് ഈ പനീറിനെ മുറിക്കണം. മുറിച്ച് പീസസാക്കി വെക്കണം. ഇനി പനീറിന് രണ്ട് പീസസിൻ്റെ ഇടയിലും ഒരു ചട്നി വെക്കണം. അതിനാണ് ചട്നി ഇത് അരക്കണം. ഒരു പച്ച ഗ്രീൻ ചട്നിയാണ് വെക്കുന്നത്. അത് കഴിഞ്ഞാൽ ഇത് ഇതാ കടലമാവാണ്. കടലമാവ് ഉള്ളതാണ്. അതേ കടലമാവ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായം. പിന്നെ ഇതിൽ പുതിനയുടെ ഇല, മല്ലിയുടെ ഇല, ഇഞ്ചി, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി ഉപ്പിട്ടിട്ട് അതൊരു അതിന് ചമ്മന്തി പോലെ നമുക്ക് അരച്ചുണ്ടാക്കണം. അരച്ചുണ്ടാക്കിയിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഓരോ പീസ് ഇതാ ഈ പീസ് എടുത്തിട്ട് ഇതിൻ്റെ ഇതിന്മേൽ ഈ ഇത് പുരട്ടും. ഏതാ ഈ ചട്നി പുരട്ടും. എന്നിട്ട് ഇതുകൊണ്ട് ഇത് അരച്ച് എന്നിട്ട് അത് കടലമാവിൽ മുക്കിയിടും. അങ്ങനെയാണ് ഈ പക്കോട ഉണ്ടാക്കുന്നത്. ഇതൊരു സ്പെഷ്യൽ പക്കോടയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പുതിനയുടെ ഇല, മല്ലിയുടെ ഇല, പച്ചമുളക്, ഇഞ്ചി അത് അരച്ചു. ഉപ്പുണ്ടോ നോക്കട്ടെ. ആ ആ ഉപ്പിടാൻ ഞാൻ മറന്നു. ഉപ്പെടുത്തു കേട്ടാ. ലേശം ഒഴിച്ചാൽ മതി. ഒരു ടീസ്പൂൺ ഇഞ്ചി ജ്യൂസ് ഒഴിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ഇതിനെ ഉണ്ടാക്കണം. പനീറിനെ എടുത്ത് വയ്ക്കണം. മാവെടുത്തു. അതിലിതാ കുറച്ച് മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ ഇട്ടു. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇടാം, മഞ്ഞൾപ്പൊടി ഇടാം, എന്നാൽ അപ്പം ഭംഗിയുണ്ടാവും. ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഒരു ലേശം കായം ഇട്ടു. ഒരു തരി കായം, ഒരു നുള്ളു കായം. അതിന് ഉപ്പ്, ഉപ്പ് കേട്ടിട്ടില്ല, ഇല്ല. ഉപ്പ് ഉപ്പ് പാകത്തിന് ഉപ്പ് പാകത്തിന് ഇടുക. അത് കഴിഞ്ഞാൽ പിന്നെ ഇതിലാവശ്യമുള്ളതാണ് ഗരം മസാല. ഗരം മസാല വേണമെങ്കിൽ മസാല കേട്ടോ, ഒരു നുള്ളു ഗരം മസാല, കൂടുതൽ സാരമില്ല. ഇനി ഇത് നമുക്ക് കലക്കാം. നല്ല സോഫ്റ്റായിട്ട് കലക്കണം. അധികം വെള്ളം ഒഴിക്കരുത്, കട്ടിയായിട്ട് കലക്കണം. ഇതിൽ മുക്കിയിടാനാണ്. അതുകൊണ്ട് എണ്ണ ഒഴിച്ചു. എണ്ണ ഇപ്പോൾ റിഫൈൻഡ് ഓയിലാണ് ഏറ്റവും ബെസ്റ്റ്. അല്ലെങ്കിൽ വെളിച്ചെണ്ണയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്, അത് യൂസ് ചെയ്യാം. പക്ഷേ നല്ലത് പക്കോടകൾക്കൊക്കെ, നോർത്ത് ഇന്ത്യൻ ടൈപ്പ് പക്കോടകൾക്കൊക്കെ റിഫൈൻഡ് ഓയിലാണ് ഓയിലാണ് നല്ലത് കേട്ടോ. അപ്പോൾ നോക്കൂ, ഈ ചട്നി നമ്മൾ ഉണ്ടാക്കി വെച്ചു. ചട്നി ഇവിടെയുണ്ട്. ആദ്യം തന്നെ ഒരു പീസ് എടുക്കുക പനീർ. എന്നിട്ട് ഈ ചട്നി ഇങ്ങനെ പുരട്ടി കൊടുക്കുക കേട്ടോ. ഇത് പുരട്ടി കൊടുത്തു. എന്നിട്ട് മറ്റേ പീസ് ഇതിന് മുകളിൽ വെച്ചു. അങ്ങനെ സ്റ്റഫ് ചെയ്തു. സ്റ്റഫ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, ഇത് ഇതിൽ മുക്കിയിടണം. മനസ്സിലായോ? ഇത് ഇതിൽ മുക്കുക. ഇപ്പോൾ നമ്മൾ രണ്ടെണ്ണം, ഇത് ഞാൻ രണ്ടെണ്ണം കാണിക്കാതെ പനീർ ഇതെടുത്തു, ഇതിൽ മാവിൽ മുക്കി കേട്ടോ. പനീർ രണ്ട് സ്റ്റഫ് ചെയ്ത് ഇത് മുക്കി. മാവ് നല്ലോണം ചൂടായിട്ട്, നല്ലോണം ചൂടാവട്ടെ. ഇതാ രണ്ടാമത്തെ ഉണ്ടാക്കട്ടെ. ഇത് പാകമായി. ഇത് മറിച്ചിടും.
ആയി ഉഗ്രൻ. ശരി, ഇത് നോക്കൂ, ടേസ്റ്റി പനീർ പക്കോട ഏഹ്, തയ്യാറായി. ഏത് വലുപ്പത്തിൽ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. അതിൻ്റെ ഉള്ളിൽ ആ ചട്നി സ്റ്റഫ് ചെയ്താൽ വളരെ ടേസ്റ്റിയാണ്. ഇത് നോക്കൂ, എന്തൊരു സ്വാദാണ് നോക്കൂ. ഞാൻ ഒരെണ്ണം തിന്നും, ഭയങ്കര ടേസ്റ്റാണ്. കഴിഞ്ഞാൽ പിന്നെ അത് മാത്രമല്ല, ഇത് ഇടയ്ക്ക് ഉണ്ടാക്കി പിള്ളേർക്ക് കൊടുക്കും. വളരെ ഹെൽത്തിയാണ്, വലിയവർക്ക് കഴിക്കാനൊക്കെ നല്ലതാണ്. അതാ ഗ്രീൻ ചട്നി, ഈ ഗ്രീൻ ചട്നി ഇതാണ്. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ എന്ന് നിങ്ങളുടെ സ്വന്തം സുലോചന.